നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് perumpilavu ചന്തയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് ഒറ്റപ്പിലാവ് എന്ന സ്ഥലത്ത് എല്ലാ ചൊവ്വാഴ്ചയും നടക്കുന്ന perumpilavu ചന്തയിൽ ഒരുപാട് കന്നുകാലികൾ എല്ലാ ആഴ്ചയിലും എത്താറുണ്ട്. വളർത്താൻ പറ്റിയ നല്ല നല്ല പോത്തുകുട്ടികൾ, കാളക്കുട്ടികൾ, അതുപോലെ തന്നെ പശുക്കൾ, വലിയ കാളകൾ, പോത്തുകളൊക്കെ ഇഷ്ടം പോലെ എത്തുന്ന ചന്തയാണ് perumpilavu chantha. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചന്തയിലെത്തുന്നത് പോത്തുകുട്ടികളാണ്. വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ, എല്ലാ ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളും ഒരുപാട് ചന്തയിലെത്തുന്നുണ്ട്. ഇവിടെ ചന്തയിലേക്ക് കയറുന്ന വഴി തന്നെ ഒരു നാടൻ പശുവിനെ കെട്ടിയിട്ടുണ്ട്. നാല് ലിറ്റർ പാൽ കിട്ടുന്നൊരു നാടൻ പശുവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പശുവാണ്. ഇതിന് ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. perumpilavu ചന്തയിൽ എല്ലാ ആഴ്ചയിലും നാടൻ പശുക്കൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇവിടെ മറ്റൊരു നാടൻ പശു നിൽക്കുന്നുണ്ട്. ഇതിന് പതിനെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇത് പുങ്കാനൂർ ബീജം കുത്തിവെച്ച പശുവാണെന്നാണ് പറഞ്ഞത്. ചെന ഉറപ്പില്ല. ഒരു പതിനാറായിരം രൂപയ്ക്കൊക്കെ അവസാനം ഫൈനലായിട്ട് തരാമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഗിറിൻ്റെ രണ്ട് പശുക്കൾ നിൽക്കുന്നുണ്ട്. ഇതിൽ വലുതിന് നാൽപ്പത്താറായിരം രൂപയും ചെറുത് മുപ്പത്തിനാല് രൂപയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ കറവ ഇല്ലാത്ത പശുക്കളാണ്. ചെന ഉറപ്പില്ല. കാഴ്ചയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. രണ്ടോ മൂന്നോ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവാം. ഇപ്പോൾ ചെന ഇല്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ട് പോത്തുകുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് ആന്ധ്രാ പോത്തുകുട്ടികളാണ്. ഇതിന് രണ്ടും കൂടി ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഒരെണ്ണം പതിനാറായിരം രൂപയാണ് ചോദിക്കുന്നത്. ഈ ആഴ്ചയിൽ ഒരുപാട് പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് പല ഇനത്തിൽപ്പെട്ട പല വിലയുള്ള പോത്തുകൾ എത്തിയിട്ടുണ്ട്. ഇതിൽ ആന്ധ്രാ പോത്തുകുട്ടികളുണ്ട്, തമിഴ്നാട് കുട്ടികളുണ്ട്. ഇതൊക്കെ പല പല ആളുകളുടെ കുട്ടികളാണ്. എല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഈ ആഴ്ച ഒരുപാട് കുട്ടികൾ ചന്തയിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇഷ്ടപ്പെട്ട കുട്ടികളെ നമ്മളിതിൽ നിന്ന് തിരഞ്ഞെടുത്ത് വില പറയാനേ കഴിയുള്ളൂ. ഒരുപാട് കൂട്ടം കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. ചന്തയിൽ നടന്നു പോകാൻ കഴിയാത്ത വിധത്തിൽ ഇത്രയും തിരക്കാണ് ഈ ആഴ്ച ഉള്ളത്. ഇവിടെ നിൽക്കുന്നതൊക്കെ കുറച്ചും കൂടി വലിയ പോത്തുകുട്ടികളാണ്. ഇത് ഇരുപത്തിരണ്ടായിരം മുതൽ മുകളിലോട്ട് വില പറയുന്ന കുട്ടികളാണ്. ഇരുപത്തെട്ടായിരം വരെ വില പറയുന്ന കുട്ടികളാണ്. അത്യാവശ്യം വലിയ ആന്ധ്രാ കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ ഈ ഒറ്റയ്ക്ക് പിടിച്ച് നിൽക്കുന്ന പോത്തുകുട്ടിക്ക് ഇരുപത്താറായിരം രൂപ കൊടുത്താണ്. ഇരുപത്താറായിരം രൂപയ്ക്ക് കച്ചവടം കഴിഞ്ഞ പോത്തുകുട്ടിയാണ്. ഈ ആഴ്ചയിലെ ചന്തയിലെ വില വെച്ച് നോക്കുമ്പോൾ ലാഭം ആണെന്നാണ് തോന്നുന്നത്. ഇരുപത്താറായിരം രൂപ ലാഭമാണെന്ന് തന്നെ തോന്നുന്നത്. ഇവിടെ ഈ നിൽക്കുന്ന ഫ്രെയിം പരുവത്തിലുള്ള കുട്ടികൾ വില പൊതുവെ കുറവ് തന്നെയാണ്. മുപ്പതിനായിരം രൂപയുടെ താഴെയാണ് കുട്ടികൾക്ക് വില പറയുന്നത്. ഇവിടെ കുറച്ച് എരുമക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. എരുമക്കുട്ടികളെ വളർത്താൻ പറ്റിയ എരുമക്കുട്ടികൾ ചന്തകളിൽ വളരെ അപൂർവമായിട്ടേ വരാറുള്ളൂ. കേരളത്തിലെ ചന്തകളിൽ പൊതുവേ ഇറച്ചി ആവശ്യത്തിനുള്ള എരുമക്കുട്ടികളാണ് വരാറുള്ളത്. വളർത്താനുള്ള എരുമക്കുട്ടികൾ വളരെ കുറവാണ്. ഈ കാണുന്ന കുട്ടികൾ പതിനെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന പോത്തുകുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ച വരുന്ന കുട്ടികൾ തന്നെയാണ്. ഇതൊക്കെ ആന്ധ്രാ പോത്തുകുട്ടികളാണ്. ഇതിലൊക്കെ പതിനെട്ടായിരം മുതൽക്ക് വില ചോദിക്കുന്ന കുട്ടികളുണ്ട്. ഒരുപാട് നല്ല കുട്ടികൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്.
നല്ലപോലെ തിരഞ്ഞ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരുപാട് കുട്ടികൾ ചെറുതും വലുതുമായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് എത്രക്കുണ്ട് ലാസ്റ്റ്? ലാസ്റ്റ് എത്രക്കുണ്ട്? പറയേ. ആ നല്ല കുട്ടികളാ, രണ്ടും നല്ല കുട്ടികളായില്ലേ? ആ തന്നെ പറഞ്ഞു. എന്നാ, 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 എന്നാ. കയ്യേട്ടോ ഉണ്ണിയാ, കയ്യേട്ട്, കയ്യേട്ടില്ല, കയ്യേട്ട്. ആ,
ഇവിടെ രണ്ട് പോത്ത് കുട്ടികൾ മുപ്പത്താറായിരം രൂപയാണ് വില ചോദിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് കുട്ടികളാണ്, ആന്ധ്രാ പോത്തുകുട്ടികൾ തന്നെയാണ്. അവസാനം ഇരുപത്തെട്ടായിരം രൂപയ്ക്കാണ് കച്ചവടം കഴിഞ്ഞത്. ഇവിടെ ഈ കാണുന്നതൊക്കെ കുറച്ചും കൂടി വലിയ ഇരുപത്തിരണ്ടായിരം മുതൽക്ക് മേനി വില ചോദിക്കുന്ന കുട്ടികളാണ്. ഒരെണ്ണം ഇരുപത്തിരണ്ടായിരം വെച്ച് ചോദിക്കുന്ന കുട്ടികളാണ്. അത്യാവശ്യം വലിയ ഇടത്തരം വലുപ്പമുള്ള ആന്ധ്രാ കുട്ടികളാണ്. ഇത്തരം കുട്ടികൾക്കും ആവശ്യക്കാർ ഒരുപാടുണ്ട്. ഇവിടെ ഈ കാണുന്നതൊക്കെ പതിനെട്ടായിരം രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ്. ഈ ആഴ്ചയിൽ കൂടുതൽ ഇത്തരം വലുപ്പത്തിലുള്ള കുട്ടികളാണ് ചന്തയിലെത്തിയിട്ടുള്ളത്. ഒക്കെ ആന്ധ്രാ പോത്തുകുട്ടികൾ തന്നെയാണ്. പതിനെട്ടായിരം അവർ ചോദിക്കുന്ന വിലയാണ്. ബാർഗൈൻ ചെയ്ത് നമുക്ക് അതിനേക്കാളും വില കുറച്ച് വാങ്ങിക്കാൻ കഴിയും. ഇവിടെ കൂട്ടുന്നൊരു കുട്ടീനെ കച്ചവടത്തിന് വേണ്ടി അഴിച്ച് കാണിക്കുന്നുണ്ട്. ഇതിന് പതിനെട്ടായിരം രൂപയാണ് അവർ കച്ചവടക്കാർ ചോദിച്ച വില. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കുട്ടി തന്നെയാണ്. അവസാനം പതിനഞ്ച് അഞ്ഞൂറിനാണത് കച്ചവടം കഴിഞ്ഞത്. ഇത്തരം കുട്ടികൾക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. ചന്തയിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഈ വലിപ്പത്തിലുള്ള പോത്തുകുട്ടികളാണ്. വലിയ കുട്ടികളെക്കാളും കൂടുതൽ ഇത്തരം ചെറിയ കുട്ടികളെ വാങ്ങാനാണ് ആളുകൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഇവിടെ നാട്ടിൽ വളർത്തിയ ഒരു കാള വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഗിറിൻ്റെ ക്രോസ് ഇനത്തിൽപ്പെട്ട കാളയാണ്, ഒറിജിനൽ ഗിറല്ല. ഇതിന് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് വില ചോദിച്ചത്. അത്യാവശ്യം വലിയൊരു കാള തന്നെയാണ്. അതുപോലെ കുറച്ച് പശുക്കുട്ടികളുണ്ട്. നാടൻ പശുക്കുട്ടികൾ എല്ലാ ആഴ്ചയിലും ചന്തയിൽ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇവിടെ ഓങ്കോളിൻ്റെ ഇനത്തിൽപ്പെട്ടൊരു വളർത്താൻ പറ്റിയൊരു കാള നിൽക്കുന്നുണ്ട്. ഇതിന് അമ്പത്തിരണ്ടായിരം രൂപയാണ് വില ചോദിച്ചത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് കാളക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. കുമ്പളാച്ചേരി ഇനത്തിൽപ്പെട്ട കുറച്ച് കാളക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. പെരുന്നാളിന് ശേഷം ചന്തയിൽ pothukutty ഒരുപാട് വന്നൊരു ദിവസമാണിന്ന്. ഇന്ന് നൂറുകണക്കിന് pothukutty എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊന്നും ചന്തയിൽ ഇത്രയും pothukutty ഉണ്ടായിരുന്നില്ല. ഒരു പത്തോ അമ്പതോ pothukutty മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ആഴ്ചയിലും ഇത്തരത്തിലുള്ള കുട്ടികൾ ഒരുപാട് ചന്തയിൽ പ്രതീക്ഷിക്കാം. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കുട്ടികൾ ഒരുപാടുണ്ടാവും ചന്തയിൽ.
ഇവിടെ ഈ കാണുന്നതൊക്കെ പതിനാറായിരം മുതൽക്ക് മുകളിലോട്ട് വില ചോദിക്കുന്ന കുട്ടികളാണ്. ആന്ധ്ര പോത്തുകുട്ടികളാണ് കൂടുതലും. കുറച്ച് കുട്ടികളൊക്കെ മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികളുണ്ടാവും. നല്ല ചെറിയ കൊമ്പ്, ഉടനീളം, നല്ല കൈകാല് വരെയൊക്കെയുള്ള കുട്ടികൾ ഇതിലൊരുപാടുണ്ട്. ഇവിടെ ഈ കാണുന്ന വലിയൊരു പോത്തുകുട്ടിക്ക് ഇരുപത്തിനാലായിരം രൂപ ചോദിച്ചത്. നല്ലൊരു പോത്തുകുട്ടിയാണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. ഇവിടെ നിൽക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതൊക്കെ മുപ്പത്തഞ്ചിൻ്റെ മുകളിലേക്കാണ് മേനി വില ചോദിക്കുന്നത്. മുപ്പത്തയ്യായിരം മുതലൊക്കെയാണ് വില ചോദിക്കുന്ന പോത്തുകുട്ടികൾ. വലിയ ഇടത്തരം വലുപ്പത്തിലുള്ള പോത്തുകുട്ടികൾ. ഇവിടെ ഈ നിൽക്കുന്ന കുട്ടികളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസത്തെ യാത്രാക്ഷീണം, അതുപോലെ തന്നെ ചന്തയിലെ തീറ്റയുടെ കുറവ് കൂടി കൂടി കുട്ടികൾ മെലിഞ്ഞ് തോന്നുന്നതാണ്. നല്ല അടിപൊളി കുട്ടികൾ തന്നെയാണ്. നന്നായി തീറ്റ കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഉഷാറാവുന്ന കുട്ടികളാണ്. ഇവിടെ നിൽക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതൊക്കെ ഇരുപത്തിരണ്ടായിരം മുതൽക്ക് മുകളിലേക്ക് വില ചോദിക്കുന്ന കുട്ടികളാണ്. ഇരുപത്തിനാലായിരം ഇരുപത്തെട്ടായിരം വരെ വില ചോദിക്കുന്ന കുട്ടികളുണ്ട്. മുപ്പത്തിരണ്ടിൻ്റെ വില ചോദിച്ച കുട്ടികളുണ്ട്. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി പോത്തുകുട്ടികൾ തന്നെയാണ്. ഇവിടെ ഈ അറ്റത്ത് കാണുന്നൊരു കുട്ടിക്ക് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ചോദിച്ചത്. അത്യാവശ്യം കൈകാല ഉയരം ഇടനീളമൊക്കെയുള്ള നല്ലൊരു വളർത്തു കുട്ടിയാണത്. തീരെ ചെറിയ പോത്തുകുട്ടികളെ വാങ്ങി വളർത്തുന്നേക്കാൾ നല്ലത് ഇത്തരത്തിലുള്ള കേട് തീർന്ന കുട്ടികളെ വാങ്ങി വളർത്തുന്നതാണ് നന്നായിരിക്കുക. പക്ഷേ കൂടുതൽ ആളുകളും താല്പര്യപ്പെടുന്നത് ചെറിയ കുട്ടികളെ വാങ്ങിക്കുന്നതിന് തന്നെയാണ്. ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ മാത്രമേ നന്നായി തീറ്റെടുക്കാനൊക്കെ തുടങ്ങുള്ളൂ. ഇവിടെ ഇറച്ചി ആവശ്യത്തിനും വളർത്താനൊക്കെ പറ്റിയ കുറച്ച് പോത്തുകുട്ടികൾ നിൽക്കുന്നുണ്ട്. കുറച്ച് വലിയ പോത്തുകുട്ടികളാണ്. അതിൽ കൈകാല് ഉയരം നന്നായി വലിപ്പമുള്ള പോത്തുകുട്ടിക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിച്ചത്. ഇതിൽ പല വിലകളുടെ പോത്തുകുട്ടികളുണ്ട്. ഇവിടെ കാണുന്നതൊക്കെ ഇരുപത്തിരണ്ടിൻ്റെ ഉണ്ട്, പതിനെട്ടിൻ്റെ ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്. പല വിലകളാണ്. പല വലുപ്പത്തിലുള്ള പോത്തുകുട്ടികൾ പല വിലകളാണ് ചോദിക്കുന്നത്. ഇറച്ചി ആവശ്യത്തിനുള്ള വലിയ പോത്തുകൾ മുകളിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത്തരത്തിലുള്ള പോത്തുകൾ ഇന്ന് ഒരുപാട് ചന്തയിലെത്തിയിട്ടുണ്ട്. നിറയെ പോത്തുകൾ, വലിയ കാളകളൊക്കെ ഉണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വളർത്തുകുട്ടികളുടെ കാഴ്ചകൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ.